ഹായ്, ഇന്ന് നമുക്കൊരു കൊറിയർ ചെയ്യാനുണ്ട് കേട്ടോ. കൃതാരയിലെ ഇപ്പോൾ ഓണം കളക്ഷനായിട്ടുള്ള നല്ല അടിപൊളി സെറ്റ് സാരിയാണ് കേട്ടോ കൊറിയർ ചെയ്യാനുള്ളത്. ഒപ്പം നമ്മുടെ വിചിത്ര സിൽക്കിന്റെ ഫാൻസി സാരിയും ഒപ്പം നമ്മൾ കുറച്ച് ഹെയർ അക്സസറീസുമായിട്ട്. അപ്പം ഇത് കൊറിയർ ചെയ്യാനുള്ളതല്ല, നമുക്കിത് കൊണ്ടു കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കൊണ്ടും കൊടുക്കുമെന്ന് ചോദിക്കും. കൊണ്ടു കൊടുക്കും. കാരണം നമ്മളുടെ ലൊക്കേഷൻ ഉള്ളവർക്കാണെങ്കിൽ, നമുക്ക് എത്തിക്കാൻ പറ്റുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മളവർക്ക് എത്തിച്ചു കൊടുക്കും. അവർക്ക് പോസ്റ്റ് ചെയ്ത് അവർ രണ്ട് മൂന്ന് ദിവസമൊന്നും വെയിറ്റ് ചെയ്യിക്കത്തില്ല, നമ്മൾ അവരുടെ വീട്ടിൽ തന്നെ കൊണ്ട് കൊടുക്കും. അപ്പോൾ ഇതിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. കാരണം നമുക്കിത് കൊണ്ടു കൊടുക്കാനായിട്ട് നിൽക്കുന്ന ആൾ ചിലപ്പോൾ പല കാര്യങ്ങളും മാറ്റി വെച്ചായിരിക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആളുടെ സമയപരിധിയും ആളുടെ പോയിട്ടും വരണതിനുള്ള പെട്രോൾ ചിലവും എല്ലാം നമ്മൾ നോക്കി ഷിപ്പിംഗ് ചാർജ് ഈടാക്കും. പിന്നെ ഒരു ഇളവെന്ന് പറയണത്, ഇപ്പോൾ ഒരു പ്രോഡക്റ്റൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തായാലും ഷിപ്പിംഗ് ചാർജ് വാങ്ങും. ഇപ്പം മൂന്നും നാലും ഐറ്റം ഒക്കെയാണ്, അതായത് ഒരു രണ്ടോ മൂന്നോ സാരി, അതിനൊപ്പം വേറെ ഐറ്റം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മളതിൽ ഷിപ്പിംഗ് ചാർജ് ഈടാക്കില്ല. ഓൺലൈൻ ബിസിനസ് നടത്തുന്ന എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താ നിങ്ങളുടെ അഭിപ്രായമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൃതാരയിലെ ഇപ്പോഴത്തെ ഓണം കളക്ഷനിൽ വന്നിട്ട് നല്ല പ്രിൻറ്റോട് കൂടിയുള്ള സെറ്റ് സാരിയാണ് കേട്ടോ. സെറ്റ് സാരി മാത്രമല്ല, നമ്മുടെ ഖാദിയുടെ കോട്ടൺ സാരിയും ഒപ്പം നമ്മുടെ ഫാൻസി ഐറ്റംസും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്തോളൂ.